ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ച കുറച്ച് ഡൗട്ടുകളെല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പല പ്രാവശ്യമായിട്ട് പറമ്പിൽ വന്നിട്ട് വീഡിയോ എടുക്കണം, നന്നായിട്ട് ചക്കയുള്ള സമയത്ത് എടുക്കണമെന്ന് കരുതിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചക്ക ഇടാനായിട്ട് വന്ന ആൾക്കാർ വന്ന് കുറേയൊക്കെ ചക്കകൾ കൊണ്ടുപോയി, മറ്റേ പറമ്പിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതിൽ കുറേ ഇടിയൻ ചക്ക, ചെറിയ പരുവത്തിലുള്ള ചക്ക, ഇടിയൻ ചക്കയല്ല ചെറിയ പരുവത്തിലുള്ള ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അവർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വീഡിയോ എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നുകൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. വിയറ്റ്നാം സൂപ്പർ ഏർലി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ നടണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
വിയറ്റ്നാം സൂപ്പർ ഏർലി നടുമ്പെന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കാര്യങ്ങൾ നട്ട് കഴിഞ്ഞാൽ ഇതിൽ ഫംഗസ് ബാധ അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ഉണ്ടാവാൻ ചാൻസാണ്. എന്നാൽ വെള്ളക്കെട്ടില്ല, അത്യാവശ്യം തണുവും കാര്യങ്ങളും ഒന്നും കുഴപ്പമില്ല. പറമ്പിൽ നട്ടാൽ നമ്മൾ നനച്ചു കൊടുക്കുകയും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. പാടം പോലെയുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് ഓവറായിട്ടുള്ള സ്ഥലത്ത് വിയറ്റ്നാം സൂപ്പർ ഏർലി അനുയോജ്യമല്ല.
അപ്പം ഇതിൽ നിറച്ചുണ്ടായിട്ടുണ്ടല്ലോ.
ഇതിൽ ഒരു 50-100 ചക്കയുടെ അടുത്തായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ മുകളിലൊക്കെ ഏറ്റവും ഫസ്റ്റ് ചക്ക ഉണ്ടായതാണ് ഈ കൊല്ലം. ഇതിനകത്തു നിന്ന് ഏറ്റവും ഫസ്റ്റ് ഇപ്പം സെപ്റ്റംബർ മാസത്തിൽ പഴുത്ത ചക്ക കിട്ടിയ പ്ലാവാത്. ഇപ്പം അതിന് ശേഷം ജാനുവരിയൊക്കെ ആയപ്പോഴേക്കും നിറച്ച് വീണ്ടും പല പ്രാവശ്യം ഒരു ഭാഗവും ഇതിൽ നിന്ന് സ്റ്റാർട്ടിങ്ങൊക്കെ ഇടിയൻ ചക്കയായിട്ട് പോയത്. അതിന് ശേഷം ഇപ്പോൾ കുറച്ച് വലുത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് വന്ന് ചക്ക ഇട്ട് പോയി. അതിന് ശേഷമുള്ള ചക്കകളാണത്.
പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി അല്ല, ബഡ് പ്ലാവിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ദൂഷ്യഫലമായിട്ട് പറയുന്നത് ഫംഗസ് ബാധ വന്ന് ചെടി നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ഫംഗസ് ബാധയുടെ ലക്ഷണങ്ങളൊന്ന് പറയാമോ? കാര്യം ഇനി ആർക്കെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാനും അതിനുള്ള സൊല്യൂഷൻ ചെയ്യാനായിട്ടും അതൊരു സഹായകമായിരിക്കും.
ഏറ്റവും കൂടുതൽ ബഡ് പ്ലാവുകളിൽ വെച്ച് വിയറ്റ്നാം സൂപ്പർ എയർലിക്ക് വരുന്ന അത്രയും ഫംഗസ് മറ്റുള്ള ഇനങ്ങൾക്ക് വരാറില്ല. വിയറ്റ്നാം സൂപ്പർ എയർലിക്ക് പെട്ടെന്ന് ഫംഗസ് വരെയും കാര്യങ്ങളും ചെയ്യണതാണ്. അത് ഫംഗസ് ബാധ എന്ന് പറഞ്ഞാൽ ഇപ്പം ചിലർ പറയാറുണ്ട് ഞങ്ങളുടെ ചെടി ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നു. അത് ഫംഗസിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. പിന്നെ നമ്മളുടെ ഈ ചെടിയുടെ ഭാഗങ്ങൾ കടഭാഗങ്ങളിൽ ഈ തൊലിയിൽ ഒരു കളർ മാറ്റവും കാര്യങ്ങളും വന്ന് ഒരു പൂപ്പൽ പോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഫംഗസ് സ്റ്റാർട്ട് ചെയ്തേക്കണതാണ്. അത്രയൊക്കെ വരുന്നതിന് മുമ്പ് ഇത് ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിയറ്റ്നാം സൂപ്പർ എയർലിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഏതെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യുക. ഞങ്ങളിവിടെ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ മാത്രം. അപ്പം നമുക്ക് ചെടിയിൽ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാം, ചക്കയിൽ വരെ അടിച്ചു കൊടുക്കാം. മറ്റ് കെമിക്കലായിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മൾ ചക്കയുള്ളിപ്പോൾ യൂസ് ചെയ്യൽ നല്ലതല്ല.
പിന്നെ അടുത്ത്
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട്. ഈ ചക്കകളിലെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഷേപ്പില്ലാത്തതാണ്, ഇതുപോലെയുള്ളതൊക്കെ ഷേപ്പില്ലാത്തതാണ്. ഇതൊന്നും നിർത്തിയിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മൾ ഒടിച്ച് കളയണം. അപ്പം ഇതുപോലെ ഇത് ഈ നിൽക്കണമെന്നതെല്ലാം ഇത് കണ്ടോ, ഇതിൽ പലതും ഒത്തിരി ചക്ക ഉണ്ടാവുമ്പോൾ പലതും ഷേപ്പില്ലാത്ത ഷേപ്പ്ലെസ് ആയിട്ടൊക്കെ വരും. അത് നമ്മൾ ഒടിച്ച് കളഞ്ഞാൽ ഈ ചക്കകൾ നല്ല വലിപ്പത്തിലും കാര്യത്തിലും കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഒടിച്ച് കളയാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊല്ലം മൊത്തം കൊടുത്തിരിക്കുന്നത് കാര്യം അവർക്ക് ഇതും കൊണ്ട് വലിയ യൂസൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരു പരിധി വിട്ട് കളയണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കളയാത്തത്. നമ്മളിപ്പോൾ ഈ അവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മാർച്ച്, ഏപ്രിൽ, മെയ് 30 വരെയാണ്. അപ്പോൾ ഈ ഉണ്ടാവണ ചക്കകളും കൂടി അവർക്ക് കിട്ടും. അതിന് ശേഷം വരുന്ന ചക്കകൾ അവർക്ക് കിട്ടില്ല.
അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി ചെറിയ ചക്കയാണെന്ന് പറയുന്നവരുണ്ട്. ഓരോരുത്തരുടെ സംശയമാണ്. അതിനോട് എന്താണ് പറയാനുള്ളത്?
വിയറ്റ്നാം സൂപ്പർ ഏർലി ചെറിയ ചക്കയൊന്നുമല്ല, ആവശ്യത്തിന് വലിപ്പം.
ചക്കയുണ്ട്.
പിന്നെ ഒരുപാട് ഇതുപോലെ നിറയെ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചക്കയുടെ വലിപ്പം കുറയും. അതേസമയം ഇതിനകത്ത് ആവശ്യമില്ലാത്തതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുകയും കാര്യങ്ങളും ചെയ്താൽ ആവറേജ് നമുക്കൊരു 8 കിലോ, 6 കിലോ തുടങ്ങി 8 കിലോ, 10 കിലോ, 15 കിലോ ഉള്ള വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ തവണ എന്താ ഇങ്ങനെ കിടക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഭൂരിഭാഗവും ഇവർ ഇടിയൻ ചക്കയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടിയൻ ചക്ക ഉണ്ടാവുമ്പോൾ കട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്തോരം ചക്ക ഉണ്ടായാലും കുഴപ്പമില്ല. ഈ പരിവാകുമ്പോഴേക്കും അവർ കട്ട് ചെയ്ത് പോകും. അതല്ലെങ്കിൽ അതിലും സ്വല്പം കൂടി വലുത് ഒരു 1-1.25 കിലോ ഒക്കെ വരുമ്പോഴാണ് എക്സ്പോർട്ട് പാർട്ടികളും കാര്യങ്ങളും കൊണ്ടുപോകും. അപ്പോൾ ഇടിയൻ ചക്കയ്ക്ക് എന്തോരം ചക്ക ഉണ്ടായാലും കുഴപ്പമില്ല, കട്ട് ചെയ്ത് പോകും. പ്ലാവിന് ക്ഷീണം ഉണ്ടാവില്ല. ഈ പ്ലാവിലായാലും ഇപ്പം ഇത്രയും ചക്ക ഉണ്ടാവണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇടിയൻ ചക്ക കട്ട് ചെയ്ത് പോണതുകൊണ്ടാണ്.
നമ്മൾ ഈ ഒരു പ്രായത്തിലുള്ള പ്ലാവിന് ഉപയോഗിക്കുന്ന വളം എന്തൊക്കെയാണ്?
നമ്മളിവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞ പ്ലാവിന് ചാണം അല്ലെങ്കിൽ ആട്ടിൻകാട്ടം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുക്കണത്. പിന്നെ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ എത്തുമ്പോഴേക്കും നമ്മളൊരു FC powder എന്ന് പറഞ്ഞ സംഭവം സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് ഫംഗസ് വരാതിരിക്കാനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. അതുപോലെ ചക്കയിൽ ഈച്ച കുത്തൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് ഇതിൽ ഈച്ച കുത്തി പോകുന്നതും പല രീതിയിലും കാര്യങ്ങളുണ്ടാവുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇതിന് മൂലകങ്ങളുടെ അഭാവം ഉണ്ടായ ചക്കയിൽ അതിൻ്റെ ഉള്ളിൽ കാരപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളിവിടെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഭൂമി പവർ റൂട്ട് ഗാർഡ് എന്ന് പറയുന്ന റൂട്ടിൽ കൂടെയുള്ള ഫംഗസും കാര്യങ്ങളും വരാതിരിക്കാൻ റൂട്ട് ഗാർഡ് എന്ന് പറഞ്ഞത് ഒരു 3 മാസം കൂടുമ്പോൾ ഇതിനകത്ത് ഒരു 100 ഗ്രാം ഭൂമി പവർ ഒരു 30 ഗ്രാം റൂട്ട് ഗാർഡൊക്കെ ഇട്ട് കൊടുക്കും. അത്രയാണ് നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ സ്പ്രേ കൊടുക്കും. സ്പ്രേ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി നമ്മൾ സ്പ്രേ കൊടുക്കും.
അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി വെച്ചിട്ട് 3 വർഷമായി ഇതേവരെ കായ്ച്ചിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
വിയറ്റ്നാം സൂപ്പർ ഏർലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായ വളവും പരിചരണവും കാര്യങ്ങളും അതിനാവശ്യമായ വളവും വെള്ളവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ സൂര്യപ്രകാശം വേണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ 1.5 വർഷം കൊണ്ട് പ്ലാവ് കായ്ച്ചിരിക്കും. ഇത് 3 വർഷമൊക്കെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പല വെറൈറ്റി പ്ലാവുകളും 1.5 വർഷം കൊണ്ട് കായ്ക്കില്ല. വിയറ്റ്നാം സൂപ്പർ ഏർലി മാത്രമേ കായ്ക്കുള്ളൂ. അത് വേറെ ഏതെങ്കിലും വെറൈറ്റി പ്ലാവായിരിക്കും.
അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏർലി ആണെന്നും പറഞ്ഞ് വാങ്ങി വെച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ കായ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യം ഇതല്ല. പിന്നെ അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട് ഇതിന് രുചി കുറവാണെന്ന്. പക്ഷെ നമ്മുടെ അഭിപ്രായം അങ്ങനെയാണ്. നമ്മൾ ബ്ലൂമൊക്കെ അടിച്ചു കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകൾ. നമുക്കിവിടെ 100ഓളം പ്ലാവുകളുണ്ട്. നമ്മുടെ എക്സ്പീരിയൻസ് എന്താണ്?
വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ചക്ക എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ചക്കയാണ്. അതിപ്പോൾ ഞങ്ങളിവിടെ ബ്ലൂമും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കണ്ട, അടിച്ചു കൊടുത്തില്ലെങ്കിലും ഞങ്ങളിവിടെ പ്ലാവ് നട്ട ഇടയ്ക്ക് ഈ ബ്ലൂമും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ടായില്ല. പക്ഷെ വളരെ ടേസ്റ്റിയാണ്.
വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഇത് തന്നെയാണ്.
ഇപ്പോഴായാലും ഇതിലെന്ന് പറഞ്ഞാൽ 10 കിലോ ഉള്ള ചക്ക 12 കിലോ ഉള്ള ചക്ക വരെ ഞങ്ങൾക്ക്.
പിന്നെ എനിക്ക് തോന്നുന്നു ആവശ്യത്തിന് വളം ചെയ്യാത്ത, ശ്രദ്ധിക്കാത്ത പറമ്പിലൊക്കെ നിൽക്കുന്ന പ്ലാന്റുകൾക്ക് ചിലപ്പോൾ അതിലുണ്ടാകുന്ന ചക്കയ്ക്ക് ചിലപ്പോൾ രുചി ഉണ്ടാവില്ല.
പിന്നെ 3 വർഷമായിട്ടും കായ്ച്ചില്ല എന്ന് പറഞ്ഞു. അത് ചോല സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി ആയാലും 3 വർഷമായാലും കായ്ക്കാൻ ചാൻസ് കുറവാണ്. അതിന് സൂര്യപ്രകാശം നന്നായിട്ട് കാര്യങ്ങൾ വേണം.
അടുത്ത സീസണിന് വേണ്ടി ഇതിനെ ഒരുക്കുന്നത് എങ്ങനെയാണ്? ഇതേപോലെ ചക്ക നന്നായിട്ട് കിട്ടാൻ വേണ്ടി ചെടിക്കൊരു റെസ്റ്റ് കാര്യങ്ങൾ വേണം. അതേപോലെ തന്നെ അതിനനുസരിച്ചുള്ള വളരാനുള്ള സമയം കൊടുക്കണം, പ്രൂണിങ് ചെയ്യണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറയാമോ?
അത് നമ്മളിപ്പോൾ ഇത് മെയ് 30 വരെയാണ് ഈ ചക്ക ഇവർക്ക് ഇതിൽ നിന്ന് ചക്ക കട്ട് ചെയ്ത് പോകാനുള്ള സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മെയ് 30 കഴിഞ്ഞാൽ പിന്നെ ഓരോ ചക്കയൊക്കെ ഉണ്ടെങ്കിലും നമ്മളത് കളയും. ഇതിൽ നിന്ന് കളഞ്ഞിട്ട് പ്രൂൺ ചെയ്യണം. മെയ് ഒക്കെ ലാസ്റ്റ് ആകുമ്പോഴേക്കും മഴയും കാര്യങ്ങളായി കിട്ടും. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ, മഴയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇത് പ്രൂൺ ചെയ്ത് കറക്റ്റ് ചെയ്ത് പിന്നെ ഇതിനകത്ത് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൽ ചെടിക്കൊന്ന് വളരാനും ഇപ്പം നമ്മൾ കട്ട് കഴിഞ്ഞ് ഇത് കഴിയുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടി ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഗ്രോ എന്ന് പറയുന്ന സംഭവവും നൈട്രോക്കിങ്ങും അതുപോലെ സ്പ്രെഡോളും കൂടി ചേർത്തിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കടക്കൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞങ്ങൾ ഈ തവണ പ്ലാവ് ഇത്തിരിയും കൂടി ഹൈറ്റിലായതുകൊണ്ട് സ്പ്രേ ചെയ്തില്ലെങ്കിലും കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഒരു 5 ലിറ്റർ നമ്മൾ ആ വെള്ളത്തിൽ മിക്സ് ചെയ്ത് 5 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഈ സംഭവം കടയ്ക്ക് ഒഴിച്ചു കൊടുത്താലും ചെടി നല്ല കരുത്തോടെ വളർന്നു വരും. 2 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും ചക്കയായി കിട്ടുകയും ചെയ്യും.
അപ്പോൾ മഴയുടെ സമയത്ത് നമ്മൾ ചെടിക്കൊരു റെസ്റ്റ് കൊടുക്കുന്ന അവസ്ഥയാണല്ലേ?
ഒരു 2 മാസമൊക്കെ ഇതിനകത്ത് ചക്ക ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മെയ് മാസത്തിൽ കട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ക്ഷീണമുണ്ട്. ആ ക്ഷീണം മാറ്റാനുള്ള വളവും കാര്യങ്ങളും കൊടുത്തു. അതിന് ശേഷം വീണ്ടും പുതിയ കിളിർപ്പും കാര്യങ്ങളും വന്ന് ഇപ്പോൾ ജൂൺ, ജൂലൈ, ആഗസ്റ്റിന് മുമ്പ് നമുക്ക് ഇത് മതി വീണ്ടും ചക്കയാവും.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ചില സ്ഥലങ്ങളിലെന്ന് പറയുന്ന ചക്ക ആൾക്കാർ നമ്മുടെ അടുത്ത് നിന്ന് ഈ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഫെർട്ടിലൈസർ വാങ്ങിക്കുന്ന ഒരു പാർട്ടി നമ്മളോട് പറഞ്ഞ കാര്യമാണ്. അവരുടെ സ്ഥലത്തൊക്കെ അവർ ചക്ക മുറിച്ചിട്ട് മാർക്കറ്റിൽ പല പീസായിട്ട് വിൽക്കുന്ന, നമ്മുടെ കേരളത്തിലല്ല കേട്ടോ, അവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അകത്ത് നല്ലതായിട്ട് എന്താണ് ചുളകളില്ലാത്ത അവസ്ഥ. അതിന് നമ്മളോട് ചോദിച്ച, നമ്മളോട് ഡിസ്കസ് ചെയ്തിരുന്നു. അതിന് നമ്മൾ എന്താണ് കൊടുത്തത്, അവരുടെ പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ എന്താണ് നമ്മൾ കൊടുത്തതെന്ന് പറയാമോ?
നമ്മൾ ചക്കയ്ക്ക് ഷേപ്പും കാര്യങ്ങളും കറക്റ്റ് അല്ലെങ്കിൽ അത് ശരിയായി കിട്ടാനായിട്ട് ചെറുപ്രായത്തിൽ ഇപ്പോൾ ഈ വലിപ്പമൊക്കെ ഉള്ള സമയത്ത് നമ്മളിവിടെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഫ്രൂട്ടർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ചക്കയ്ക്ക് മാത്രമല്ല, ഏത് ഫ്രൂട്ടുകൾക്ക് ഇപ്പോൾ റംബുട്ടാൻ, മാങ്കോസ്റ്റിൻ എല്ലാം ഒരു നെല്ലിക്ക പരുവത്തിൽ അല്ലെങ്കിൽ ചെറുതായിട്ട് വിരിഞ്ഞ് വരുന്ന പാകത്തിൽ നമ്മൾ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സിലെ ഉള്ള ഫ്രൂട്ടുകൾക്കും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ടർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ചെറിയ അളവിലെടുത്താൽ മതി. നമ്മൾ ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചക്കയായാലും മറ്റ് ഫ്രൂട്ട്സ് ആയാലും നല്ല ടേസ്റ്റിലും നല്ല വലിപ്പത്തിലും നല്ല തൂക്കത്തിലും ഒക്കെ കിട്ടും.
അകത്ത് നല്ല ചുളയും ഉണ്ടാകും. അപ്പോൾ പിന്നെ അവർ യൂസ് ചെയ്തിട്ട് അത് നല്ല ചുളയും കാര്യങ്ങളും ഒക്കെ കിട്ടി, അവർക്കത് നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റി, നല്ല വലിപ്പത്തിൽ കിട്ടി, വെയിറ്റ് കൂടി കിട്ടി. അങ്ങനെ ഒത്തിരി ഗുണങ്ങളാണ് അവർക്ക് കിട്ടിയതെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പറയും ബാക്കി.
നമ്മൾ എല്ലാ സപ്പോർട്ടും കൊടുക്കും. നമ്മളുടെ കയ്യിൽ നിന്ന് വളം വാങ്ങിയവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളത് ക്ലിയർ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് അത് യൂസ് ചെയ്യേണ്ട കറക്റ്റ് മെത്തേഡ്. ഇപ്പം നമ്മൾ വളം വാങ്ങി എന്ന് പറഞ്ഞ് വളം തോന്നിയോണം യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിൽ റിസൾട്ട് വരണമെന്നില്ല. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വളം വാങ്ങിയവർക്ക് നമ്മളുടെ അടുത്ത് ചോദിക്കുകയും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയും കാര്യങ്ങൾ അതിന് തക്കതായ പരിഹാരം നമ്മൾ എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നതാണ്. അതെ, ചെടി ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ചെടികളെ നട്ട് പരിപാലിച്ച് കറക്റ്റായിട്ട് ഫ്രൂട്ട്സ് നമുക്ക് നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എത്ര വലിയ ഉദ്യോഗസ്ഥരായാലും എന്തായാലും ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി ഭയങ്കര ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല സാലറി കാര്യങ്ങൾ മേടിക്കുന്നവർ. അവരായാലും അവരുടെ ഒരു റെസ്റ്റ് ടൈമുണ്ട്. അതിൽ എന്തെങ്കിലും ചെടികളൊക്കെ വെച്ച് അവർക്ക് അതിൽ നിന്ന് ഫ്രൂട്ട്സ് കിട്ടിയെന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നോ. നമ്മളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ തന്നെ നമ്മളുടെ അവനവൻ്റെ ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് അവനവൻ്റെ വീട്ടിൽ തന്നെ വിഷമടിക്കാത്ത ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ യൂസ് ചെയ്ത് അവനവൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കും.
അത് നമ്മുടെ ഈ ജാതിയിലാണെങ്കിലും അടിപൊളിയാണല്ലേ. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യേണ്ടതാണ്. അത്രയും അടിപൊളി റിസൾട്ടാണ് നമ്മുടെ ഈ ജാതിയിലുണ്ടായിരിക്കുന്നത്. എൻ്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചക്ക ഏതിനമാണ് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.